ഭക്ഷ്യ നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ അബുദാബി എമിറേറ്റിൽ വീണ്ടും ഒരു സ്ഥാപനത്തിനു കൂടി പൂട്ട് വീണിരിക്കുകയാണ്. ഭക്ഷ്യ നിയമലംഘനം നടത്തുകയും പൊതുജനാരോഗ്യത്തിന് അപകടം സൃഷ്ടിക്കുകയും ചെയ്ത Abu Dhabi M S food trading സ്ഥാപനമാണ് Food Safety and Agriculture Authority അടച്ചുപൂട്ടിച്ചത്. എമിറേറ്റിൽ പരിശോധന തുടർന്നു വരികയാണ്. കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം ലഭിക്കാതെ ഇനി ഈ സ്ഥാപനത്തിന് തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുകൂടി അതോറിറ്റി ഇതോടൊപ്പം വ്യക്തമാക്കുന്നുണ്ട്. സാങ്കേതിക തകരാർ മൂലം ഇന്ന് പുലർച്ചെ നാല് മുപ്പതിന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകിയതിനെ തുടർന്ന് സാങ്കേതിക തകരാർ കാണിച്ചതിനെ തുടർന്ന് യാത്രക്കാർ ഏറെ പ്രതിസന്ധി നേരിട്ടു. യാത്ര പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പാണ് വിമാനത്തിന് യന്ത്ര തകരാർ കണ്ടെത്തിയിരുന്നത്. ഇതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് യാതൊരു മുന്നറിയിപ്പും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറെ വൈകിയാണ് ബദൽ ക്രമീകരണം ഒരുക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. രാജ്യത്ത് ചില കമ്പനികൾക്ക് ട്രേഡ് ലൈസൻസിൽ പറഞ്ഞിട്ടുള്ള ബിസിനസ് നടക്കാത്തതിനാൽ വലിയ തുക ഇപ്പോൾ പിഴ ചുമത്തിയിരിക്കുകയാണ്. യു എ ഇയിലുടനീളം ആയിരത്തി മുന്നൂറോളം സ്വകാര്യ കമ്പനികൾക്കാണ് ലൈസൻസിൽ പരാമർശിച്ചിട്ടുള്ള ബിസിനസ് റൺ ചെയ്യാത്തതിന് മൂന്ന് കോടിയിലധികം ദിർഹം പിഴ ചുമത്തിയിരിക്കുന്നത്. ഈ കമ്പനികളെ തരം താഴ്ത്തുകയും ഇവർക്ക് വർക്ക് പെർമിറ്റ്, പുതിയ വർക്ക് പെർമിറ്റ് അനുവദിക്കുകയുമില്ല. അതോടൊപ്പം തന്നെ ഇവർക്ക് പുതിയ ബിസിനസ് തുടങ്ങാൻ രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് യു എ ഇ മാനവശേഷി സ്വദേശി വൽക്കരണ മന്ത്രാലയം അറിയിക്കുകയാണ്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം കമ്പനികൾക്ക് ജോലിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും റിക്രൂട്ട്മെന്റ് നടത്തുന്നതായിട്ടും മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘനം നടത്തുന്ന കമ്പനിയെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ six double zero five nine triple zero എന്ന നമ്പറിലോ അല്ലെങ്കിൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലോ പരാതിയായിട്ട് അറിയിക്കണമെന്ന് കൂടി മന്ത്രാലയം ഓർമ്മപ്പെടുത്തുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ യു എ ഇ പാസ്പോർട്ട് വീണ്ടും കരുത്താർജിക്കുകയാണ്. യു എ ഇ പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ്റി എഴുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ വിസ ഇല്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. ആഗോള സാമ്പത്തിക കൺസൾട്ടൻസി ആയിട്ടുള്ള കാർട്ടൺ ക്യാപിറ്റലിന്റെ പാസ്പോർട്ട് സൂചികയിലാണ് യു എ ഇ പാസ്പോർട്ടിന്റെ കരുത്ത് കൂടുതൽ പ്രകടമാകുന്നത്.